ഭരണിക്കാവിൽ ഇനി ഇവനാണ് ട്രെൻഡിങ് ആവാൻ പോണേ മക്കളെ. നിങ്ങൾ മധുഫൂന മന്തി കഴിച്ചിട്ടുണ്ടോ? എങ്കിൽ അതൊന്ന് കഴിക്കേണ്ടത് തന്നെ കേട്ടോ. ഇവരുടെ ആ ഒരു സ്പെഷ്യൽ മസാലയും ആ റൈസും ആ മയണൈസും കൂടെ ആവുമ്പോ എന്റെ പൊന്നേ. അടൂരിലെ മന്തിപ്രാന്തന്മാരെ പിടിച്ചു കുലുക്കിയ ഒരു ടീമുണ്ട്. അതെ, നമ്മുടെ എമറത്ത് മന്തി അങ്ങനെ ഭരണിക്കാവിലും വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ മച്ചാമാരെ? ഭരണിക്കാവിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നല്ല കിടിലൻ ചൂട് വെറൈറ്റി മന്തികൾ കഴിക്കണം എന്ന് നിങ്ങളുടെ ചിന്തയെ വരുമ്പോൾ നിങ്ങൾ അതും തപ്പി ഒരുപാട് നടക്കാറുണ്ടായിരുന്നു അല്ലേ? ഇനി അതിന്റെ ഒരു ആവശ്യമേ ഇല്ല. നമ്മുടെ അടൂരെ മന്തിഭ്രാന്തന്മാരെ പിടിച്ചു കുലുക്കിയ ഒരു ടീമുണ്ട്, നമ്മുടെ എമറത്ത് യമനി മന്തി. അവർ നമ്മുടെ ഭരണിക്കാവിലും വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞാണ്. ഇപ്പോൾ വെറും മൂന്നേ മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. നമ്മൾ കൊല്ലത്തൊരു ഷൂട്ടിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് എമറത്ത് മന്തി ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള കാര്യം നമ്മൾ അറിഞ്ഞ്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് എന്തായാലും ഇവിടുന്ന് തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇവിടെ ട്രൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മധുഫൂന മന്തിയാണ്. ആ ഒരു മസാല മാത്രം മതി ആ ഒരു ബേസൺ റൈസ് ഫുള്ള് തിന്നാൻ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനിൽ ആ മസാലയൊക്കെ പിടിച്ചിട്ട് അതിങ്ങനെ ഞെരടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ എന്റെ പൊന്നു മക്കളെ, അതിന്റെ മണം മാത്രം മതി. ചിക്കൻ മന്തി മാത്രമല്ല ഇവിടെ ഉള്ളത് കേട്ടോ. ചിക്കന്റെ ഒരുപാട് വെറൈറ്റി, ബീഫിന്റെ ഒരുപാട് വെറൈറ്റി, അതുപോലെ തന്നെ മട്ടന്റെ ഒരുപാട് വെറൈറ്റി, അങ്ങനെ ഒരുപാട് വെറൈറ്റി മന്തികൾ ഇനിയും മുതൽ ഭരണിക്കാവുകാർക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് കൂടിയാണിത്. അപ്പൊ ഇവരുടെ എല്ലാ ഷോപ്പിലെ പോലെ തന്നെ കിടിലൻ സൂപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഇവരുടെ സലാഡും ആ ഒരു സ്പെഷ്യൽ ചട്നി ഉണ്ട് മോനെ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ. നമ്മുടെ ഭരണിക്കാവ് ജംഗ്ഷനിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് എമറാത്ത് യമനി മന്തിയുടെ ഈ ഒരു വലിയ റെസ്റ്റോറൻറ്റ് വന്നിരിക്കുന്നത്.